ഏറ്റവും സ്നേഹത്തോട് കൂടിയിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു മലയാളത്തിന്റെ സ്വന്തം ജോണി ആന്റണി ചേട്ടൻ. നമ്മളിപ്പോ കണ്ടിട്ട് ഏകദേശം ഒരു കൊല്ലം ആവണു.
അതെ,
ഞങ്ങൾ ഒരുമിച്ച് ഒരു സിനിമയിൽ അഭിനയിച്ചു,
ആണോ?
ആറാട്ട്.
ആറാട്ട്. കൃഷ്ണൻ സാറിന്റെ
അവിടെ കൂവിച്ചുണ്ടായിരുന്നോ?
എന്തോ
കൂവിച്ചുണ്ടായിരുന്നോ?
പിന്നെ രചന കൂവി ആ
അവിടെ പഞ്ചായത്ത് മെമ്പർ പ്രസിഡന്റ് ആയിരുന്നു.
അഗ്രികൾച്ചറൽ ഓഫീസർ.
ആ
അതല്ല, രചന കൂവി ആന ഇളകിന്നറിഞ്ഞു. വലിയ സന്തോഷമുണ്ട്. കാരണം ഞാൻ കുറേ നാളായിട്ട് കൊതിച്ചിരിക്കുമായിരുന്നു ജോണി ചേട്ടനെ എൻ്റെ കൈ കിട്ടാൻ വേണ്ടി. അത് മാത്രമല്ല, ഈ കോമഡി ഉത്സവത്തിന്റെ വേദിയിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടല്ലേ
ജോണി ചേട്ടാ.
ആ അതെ കേട്ടോ,
malayalam cinema യിൽ നിറഞ്ഞു നിൽക്കുന്ന പല തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് പ്രേക്ഷകരിപ്പോൾ കൊതിയോടെ നോക്കുന്ന ഒരാളാണ് ജോണി ചേട്ടൻ.
അതെ അതെ, തീർച്ചയായും.
അതിനു മുമ്പുള്ളൊരു ജോണി ചേട്ടനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം.
അജയ് നല്ലതാണ് പറഞ്ഞാൽ മതി.
നല്ലതാ,
ഏ ആണോ?
അജി ആദ്യമേ
ഏ ഓ ഓ പിന്നെ പിന്നെ
തുടക്കത്തിൽ നല്ലതേ ഞങ്ങൾ പറയുള്ളൂ, ഇടയ്ക്കാണ്.
അല്ല അജി അജി വന്നപ്പോഴേ ജോണി ചേച്ചി ടെൻഷനായി പോയി. കാരണം ജോണി ചേട്ടൻ വന്ന് ചിരിക്കാന്നൊക്കെ പറഞ്ഞാ വന്നത്.
ആ
അപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ നമ്മുടെ അർജുൻ പറഞ്ഞു, ജോണി ചേട്ടാ ഒന്ന് ഹാപ്പിയായിട്ട് കൗണ്ടറൊക്കെ അടിച്ചിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ജോണി ചേട്ടൻ പറയാണ്, എനിക്ക് വന്നപ്പോൾ ടെൻഷൻ ഇല്ലായിരുന്നു, കൗണ്ടർ അടിക്കണം എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് എന്നെ നെഞ്ചിടിക്കാൻ തുടങ്ങി.
എന്റെ മനസ്സിൽ കൗണ്ടറാ.
രചന, ഒരു കാര്യം, ഞങ്ങളെ ഒന്നിച്ച് കാണുന്ന എവിടെ വെച്ചാന്നറിയോ? ഞങ്ങൾ ഒന്നിച്ച് കാണുന്നത് എന്നെ പെൺവേഷമായിട്ട് കെട്ടിയിട്ട്, എന്റെ പെൺവേഷത്തിൽ കെട്ടി ഒക്കെ കഴിഞ്ഞപ്പോൾ പറയാണ് നന്നായിട്ടുണ്ട്, ഒരു ലൈഫ് കിട്ടുമെന്ന്.
കുഞ്ഞിക്കൂല.
അന്ന് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, കാരണം തമാശ പറഞ്ഞു. അതുപോലെ തന്നെ അതിൻ്റെ മെയിൻ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു.
ആ
അന്ന് ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു ചെറുപ്പക്കാരൻ ഭയങ്കര എനർജിയോടുകൂടി ആ ഫ്ലോ ആ ലൊക്കേഷൻ മുഴുവൻ തകർത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്താണെന്നറിയോ, ഇപ്പോഴും എൻ്റെ മനസ്സിൽ ജോണി ചേട്ടൻ അന്ന് നറേറ്റ് ചെയ്തത് കിടക്കുകയാണ്. ആ അജയ എന്ന് പറഞ്ഞിട്ട്, സുഹാസിനി അതെടുത്തെറി അതെടുത്തെറി മറ്റേതെടുത്തെറി പൊളിക്ക് അടിച്ച് തകർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ഒരു എനർജിയാക്കി കൊണ്ടുവന്നിരിക്കുന്നു. അതിൽ ആ ക്യാരക്ടറിന്, അത് ചെറിയ ക്യാരക്ടർ ആളുകളുടെ മനസ്സിൽ വലിയ ക്യാരക്ടറായി എന്നുള്ളതാണ്. അതിൽ അന്നത്തെ ആ സപ്പോർട്ടിന് പ്രത്യേകം ഒരു നന്ദി പറയുന്നു. ഇനി ഞങ്ങളുടെ
അല്ല, അവന് എനിക്ക് ആശ്വാസമായി. നല്ലതാണല്ലോ പറഞ്ഞത്.
അല്ല ഇനി ഇനി ഞങ്ങളുടെ
അല്ല അത്
ആ
കൂടുതൽ കഥകളുണ്ട്,
ആ
അതിനും
അത് അവിടെ ചെന്നിട്ട്
വഴിയെ വഴിയെ.
അവിടെ നിന്നിട്ട് പോരെ.
അതെ ആ
അല്ല അതിലുപരി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട സി ഐ ഡി മൂസ എന്ന് പറയുന്ന പോലുള്ള ബമ്പർ ഹിറ്റ് സിനിമകൾ തന്ന് ഇപ്പോൾ അഭിനയത്തിന്റെ ലോകത്തേക്ക്, അതായത് ഏത് വേഷവും ഗംഭീരമായിട്ട് ചെയ്യുമ്പോൾ, അയൽവക്കക്കാരനായതുകൊണ്ട് അസൂയ കൊണ്ട് പറയുകയാണ്, തൊട്ടയൽവക്കമാണ് എങ്കിൽ പോലും ഇപ്പം നിറഞ്ഞു നിൽക്കുകയാണ്, എല്ലാ വേഷങ്ങളും ഗംഭീരമാക്കി ചെയ്യുന്നു.
അതെ
അപ്പോൾ അതുകൊണ്ട് സി ഐ ഡി മൂസയുടെ ആദ്യം ചോദിക്കുന്ന സി ഐ ഡി മൂസയുടെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രേക്ഷകർ എപ്പോഴും എപ്പോഴും ചോദിക്കാറുണ്ട്.
അതെ.
അതെ.
അങ്ങനെ ഉണ്ടെങ്കിൽ ക്യാപ്റ്റൻ രാജു ചേട്ടൻ്റെ റോള് ഞാൻ
സി I D Moosa ഉണ്ടെങ്കിൽ
അതുപോലെ ഞാൻ ഈ അഭിനയം തുടങ്ങിയ സമയത്ത് എൻ്റെ മനസ്സിലൊരു വിചാരം ഉണ്ടായിരുന്നു, എന്നെ ആരും അനുകരിക്കില്ല എന്നൊക്കെ. പക്ഷെ ഇരിക്കുകയല്ലേ കാലന്മാർ. ഞാനൊരു പ്രാവശ്യം ഇവിടെ ഈ പ്രോഗ്രാം കണ്ടപ്പോൾ ഒരുത്തൻ എന്നെ ഇട്ടാണ്, എന്നിട്ട് അവൻ എനിക്ക് മെസ്സേജ് അയച്ചേക്കുന്നത് എങ്ങനെയുണ്ട് ഞാനെന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ അത്രയും പോരാ.
എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രതിഭകൾ, നമ്മളെ ഞെട്ടിക്കുന്ന ടാലൻസുകൾ ഇവിടുന്ന് ഉണ്ടാവുന്നു. കഴിവുള്ളവർക്ക് കഴിവ് തെളിയിക്കാൻ, ഇനി അവർക്ക് ഒരുപാട് പറക്കാൻ ഇത് ഒരു വേദിയാവുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. എനിക്ക് തോന്നുന്നു ഇവർക്കാർക്കും ഞങ്ങൾക്കൊന്നും ഇങ്ങനൊരു പ്ലാറ്റ്ഫോം ഒന്നും തുടക്കകാലത്തൊന്നും ഇല്ലായിരുന്നു. നമ്മളെങ്ങനെയോ അവ വേറൊരു കഥയാകും. അപ്പോൾ ഇന്നെല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ COMEDY ULSAVAM നിങ്ങളൊരു ഉത്സവമാക്കി, ജീവിതത്തിലെ ഒരു ഉത്സവമാക്കി മാറ്റുക. അതിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഇതിൻ്റെ സംഘാടകർക്ക്, അത് നാടകത്തിൽ മറ്റേ പള്ളി പറയുന്ന
ഉത്സവമായതുകൊണ്ട് സംഘാടകരൊക്കെ പറയാം,
ആ ആ ഈ ഉത്സവത്തിൻ്റെ സംഘാടകർക്ക് എൻ്റെ നന്ദി ഞാൻ അറിയിച്ചുകൊള്ളുന്നു. പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും സന്തോഷം പ്രിയപ്പെട്ട അജയൻ, അതുപോലെ പ്രചോദ്, ഇത് രചന, ഇവർക്കൊപ്പം നിൽക്കാൻ പറ്റുന്നൊരു സന്തോഷം. എന്നെ ഏ രക്ഷിക്കണം,
ഒന്ന് എടുത്താ മതി.
ഇവിടെ വരുന്ന അല്ല ഇവിടെ വരുന്ന കൊച്ചു പിള്ളേരെയൊക്കെ ഞങ്ങൾ കൈപിടിച്ച് കൊണ്ടുപോകാറുണ്ട്.
ആ എടുക്കണം. ആ പിന്നെ ഒരു കാര്യം ഇവിടെ, ഈ ഇദ്ദേഹത്തെ എടുത്താൽ നന്നാവുമെന്നാ പറയുന്നത്.
അതെ അതെ,
ഞാനും പണ്ട് എടുത്തിട്ടുണ്ട് അസോസിയേറ്റ് അല്ലേ?
എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ട്.
ആ എന്നാലും
ആഹാ
രചന കണ്ട കേട്ട കണ്ടോ, ലിസ്റ്റ് നീളുന്നു.
ശരിയാട്ടോ. അതെ അതെ.
എന്നെ എടുത്ത് രക്ഷപ്പെട്ട ആൾക്കാരുടെ ലിസ്റ്റ്.
ചേട്ടാ, ചേട്ടാ ഇപ്പൊ നിലവിൽ എത്ര പ്രൊജക്ട്?
ആ എന്നെ ആ രക്ഷപ്പെടലൊന്ന് പുതുക്കാൻ പോവാ.
ആ അടിപൊളി.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.